ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ welcome back to our YouTube channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ലോകമഹായുദ്ധങ്ങളാണ്. നമ്മുടെ ടെൻത്തിൻ്റെ ബുക്കിലാണെങ്കിലും അതേപോലെ തന്നെ നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ ഏറ്റവും മസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ലോകമഹായുദ്ധങ്ങൾ. അപ്പം നമുക്ക് ലോകമഹായുദ്ധങ്ങളിലെ ഒന്നാം ലോകമഹായുദ്ധമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ചാപ്റ്ററിലോട്ട് പോകാം. ഓക്കെ, നമുക്കറിയാം ഒന്നാം ലോകമഹായുദ്ധം എന്ന് പറയുമ്പോൾ, ഈ ലോകമഹായുദ്ധം എന്ന് പറയുമ്പോൾ കുറേ രാജ്യങ്ങൾ തമ്മിലാണ് യുദ്ധം അല്ലേ? അപ്പം നമുക്ക് ഈ ലോകമഹായുദ്ധം തുടങ്ങിയത് എപ്പോഴാണ് എന്നൊക്കെ നമുക്ക് നോക്കാം അല്ലേ? ഒന്നാം ലോകമഹായുദ്ധം. ഒന്നാം ലോകമഹായുദ്ധത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെയാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ട് ആകാശയുദ്ധവും വിഷവാതക പ്രയോഗവും നടന്ന യുദ്ധമാണ് ഈ ഒന്നാം ലോക മഹായുദ്ധം. എന്താണ്? ചരിത്രത്തിൽ ആദ്യമായിട്ട് ആകാശയുദ്ധവും വിഷവാതക പ്രയോഗവും നടന്ന യുദ്ധമാണ് ഒന്നാം ലോക മഹായുദ്ധം. ഓക്കെ, ഇതേ മനസ്സിലായല്ലോ. ഒന്നാം ലോക മഹായുദ്ധത്തിലെ രണ്ട് പ്രധാന സൈനിക ചേരികളാണ് ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദവും. എന്തൊക്കെയാണ്? ത്രികക്ഷി സഖ്യമും സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദവും. ഓക്കെ, അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിലെ രണ്ട് പ്രധാന സൈനിക ചേരികളാണ് ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദവും. ഈ ത്രികക്ഷി സഖ്യത്തിലെ അംഗങ്ങളായിട്ട് കുറച്ച് രാജ്യങ്ങളുണ്ട്. അപ്പം നമുക്ക് അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഞാൻ കോമയിട്ടിട്ട് എഴുതാട്ടോ, Austria, Hungary, Germany and Italy. Okay, ഏതൊക്കെയാണ്? Austria, Hungary, Germany and Italy. ത്രികക്ഷി സൗഹാർദ്ദത്തിലെ അംഗങ്ങൾ ഏതൊക്കെയാന്ന് നോക്കാം നമുക്കിനി. ഓക്കെ, അത് ഏതൊക്കെയാണെന്നറിയോ? Britain, ഫ്രാൻസ്, അതേപോലെ തന്നെ എന്താണ്? റഷ്യ. ഓക്കെ, ത്രികക്ഷി സൗഹാർദ്ദത്തിലെ അംഗങ്ങൾ എന്ന് പറയുന്നത് ബ്രിട്ടൻ, ഫ്രാൻസ്, റഷ്യ ഇവരാണ്. ഓക്കെ, ഇതുവരെ എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? ഈ എല്ലാ യുദ്ധങ്ങളും ഉണ്ടാവാൻ ഒരു കാരണം ഉണ്ടാവും അല്ലേ? അപ്പോൾ ഈ നമ്മുടെ ഒന്നാം ലോക മഹായുദ്ധം പെട്ടെന്ന് ഉണ്ടാവാൻ ഇടയായ ഒരു കാരണം എന്താണെന്നറിയോ? ആസ്ട്രിയൻ കിരീടാവകാശിയായ ഫ്രാൻസിസ് ഫെർഡിനൻഡിന്റെ വധം. ഓക്കെ, എന്താണ്? ആസ്ട്രിയൻ കിരീടാവകാശിയായ ഫ്രാൻസിസ് ഫ്രാൻസിസ് ഫെർഡിനൻഡിന്റെ വധം. ഓക്കെ, ഈ ഫ്രാൻസിസ് ഫെർഡിനൻഡിനെ വധിച്ചത് ഒരു സെർബിയൻ യുവാവായിരുന്നു. ഈ ഫ്രാൻസിസ് ഫെർഡിനൻഡിനെ വധിച്ച സെർബിയൻ യുവാവിന്റെ പേരെന്താണെന്നറിയോ? ഗവ്ലോ പ്രിൻസിപ്പ്. എന്താണ്? Gavrilo Princip. Gavrilo Princip. Gavrilo Princip പ്രവർത്തിച്ചിരുന്ന രഹസ്യ സംഘടന ഉണ്ടായിരുന്നു. ആ രഹസ്യ സംഘടനയുടെ പേരാണ് ബ്ലാക്ക് ഹാൻഡ്. ഈ ഗവ്ലോ പ്രിൻസിപ്പ് പ്രവർത്തിച്ചിരുന്ന ഒരു രഹസ്യ സംഘടനയുണ്ട്. ആ രഹസ്യ സംഘടനയുടെ പേരാണ് ബ്ലാക്ക് ഹാൻഡ്. എന്താണ്? Black hand. Okay, ഈ ഒന്നാം ലോക മഹായുദ്ധം ആരംഭിക്കുന്നത് നമുക്കറിയാം ആസ്ട്രിയൻ സെർബിയന്റെ ആക്രമണത്തോടു കൂടിയാണ്. കാരണം എന്താണ്? ആസ്ട്രിയൻ ആസ്ട്രിയനായിട്ടുള്ള കിരീടാവകാശിയായിട്ടുള്ള ഫ്രാൻസിസ് ഫെർഡിനൻഡിന്റെ വധം കാരണമാണ്. അതായത് അദ്ദേഹത്തെ വധിച്ചതാരാണ്? സെർബിയൻ യുവാവാണ്. അപ്പോൾ ആ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധത്തോടു കൂടിയാണ് നമ്മുടെ ഒന്നാം ലോക മഹായുദ്ധം ആരംഭിക്കുന്നത്. കൃത്യമായി പറഞ്ഞ ഈ ഒന്നാം ലോക മഹായുദ്ധം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂലൈ ഇരുപത്തി എട്ടിനാണ്. ഓക്കെ, ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ഭാഗമായി ഫോസ്ജിൻ, ക്ലോറിൻ എന്നീ വിഷവാതകങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു രാജ്യമുണ്ട്. നമുക്കറിയാം, ആദ്യമായിട്ട് ലോകമഹായുദ്ധം നടക്കുന്ന സമയത്ത് ഈ ലോകമഹായുദ്ധത്തിന്റെ പ്രത്യേകത എന്നുള്ളത് തന്നെ എന്താണ്, രാസയുദ്ധമൊക്കെ നടന്നിട്ടുള്ള, ചരിത്രത്തിൽ ആദ്യമായി രാസയുദ്ധമൊക്കെ നടന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ഈ രാസയുദ്ധം ഉപയോഗിച്ച രാജ്യമാണ് ജർമ്മനി. ഓക്കെ, ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ഭാഗമായി ലോകത്താദ്യമായി യുദ്ധ ടാങ്കറുകൾ നിർമ്മിക്കുകയും ഉപയോഗിക്കുകയും ചെയ്തത് ചെയ്തത് ആരാണെന്ന് നോക്കാം. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ഭാഗമായി ലോകത്താദ്യമായി യുദ്ധ ടാങ്കറുകൾ നിർമ്മിക്കുകയും ഉപയോഗിക്കുകയും ചെയ്തത് ബ്രിട്ടനാണ്. ആരാണ്? ബ്രിട്ടൻ. ഒന്നാം ലോക മഹായുദ്ധ കാലത്തെ ജർമ്മൻ ചക്രവർത്തിയാണ് കൈസർ വില്യം രണ്ടാമൻ. ആരാണ്? Kaiser William two. Okay, ഒന്നാം ലോക മഹായുദ്ധ കാലത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആണ് വുഡ്രോ വിൽസൺ. ആരാണ്? Woodrow Wilson. Woodrow Wilson. ഒന്നാം ലോക മഹായുദ്ധ കാലത്ത് ഇതിന്റെ ഭാഗമായി രൂപം കൊണ്ടിട്ടുള്ള ഒരു സമാധാന സംഘടന ഉണ്ടായിരുന്നു. അതാണ് സർവരാജ്യ സഖ്യം. എന്താണ്? സർവരാജ്യ സഖ്യം. സർവ രാജ്യ സഖ്യം. ഒന്നാം ലോക മഹായുദ്ധ കാലത്ത് ഇതിന്റെ ഭാഗമായി രൂപം കൊണ്ട സമാധാന സംഘടനയാണ് സർവരാജ്യ സഖ്യം. അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന വുഡ്രോ വിൽസൺ ആണ് ഇതിന്റെ പ്രധാന നേതൃത്വം വഹിച്ചത്. ആരായിരുന്നു ഈ സർവരാജ്യ സഖ്യത്തിന്റെ നേതൃത്വം വഹിച്ചത്? അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന വുഡ്രോ വിൽസൺ. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ പാരീസ് സമ്മേളനത്തോടെയാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന് അവസാനം കുറിച്ചത്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ പാരീസ് സമ്മേളനത്തോടെയാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന് അവസാനം കുറിച്ചത്. ഇനി നമുക്ക് യുദ്ധവും സന്ധികളും നോക്കാം. രാജ്യം സന്ധികളും നമ്മൾ എഴുതിയിട്ടുണ്ട്. ജർമ്മനി വേഴ്സായി സന്ധി. എന്താണ്? വേഴ്സായി സന്ധി. ഓസ്ട്രിയ സെന്റ് ജർമ്മൻ സന്ധി. സെന്റ് ജർമ്മൻ സന്ധി. ബൾഗേറിയ നെയ് സന്ധി, നെയ് സന്ധി. ഹംഗറി ട്രയനാൻ ട്രയനാൻ സന്ധി. തുർക്കി സേവേഴ്സ് സന്ധി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ യുദ്ധവും സന്ധികളും. അപ്പോൾ ഈ സന്ധികളെ കുറിച്ചിട്ടുള്ള ഒരു ക്ലാസ് നമുക്ക് പിന്നീട് ഇടാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ, മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ അത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ചാനലിലോട്ട് പുതിയതായിട്ട് വരുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you so much.